അപ്പോൾ മച്ചാ, ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ നാട്ടിൽ ആരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, അതുപോലെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഈ മൂന്ന് പ്ലാറ്റ്ഫോമും നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സാധനം മേടിച്ചു തരും. അല്ലാത്തവർക്ക് നമ്മൾ ക്യാഷ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അതായത് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ചെയ്യുന്നവർക്ക് നമ്മൾ ക്യാഷ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ vj machan എന്നുള്ള ചാനൽ എവിടെയെങ്കിലും കണ്ടുണ്ടോ?
ആ, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്.
അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഇത് മൂന്നും ബ്രോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രോ പറയുന്ന സാധനം ഇപ്പം മേടിച്ചു തരും.
ആ,
ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാധനമാണ് ചെയ്യുന്നതെങ്കിൽ ബ്രോയ്ക്ക് ഒരു ചെറിയ ക്യാഷ് അവാർഡ് കാണും.
അല്ല ചേട്ടാ, ഞാൻ ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല ഒന്നും.
ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ലല്ലേ? ഓക്കെ
ഫോളോവേഴ്സ് എല്ലാം സോറി ചേട്ടാ, ശരി എന്നാ.
ഓക്കെ ഓക്കെ ഓക്കെ. താൻ vj machan account കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ടോ താൻ?
നമ്മളന്ന് കണ്ടിട്ടുണ്ട് ഹോസ്പിറ്റലിൽ വെച്ച്.
അതെയോ?
പരുമല, പരുമല തിരുവല്ല.
അതെല്ലേ, തിരുവല്ല വെച്ചിട്ട്. ഓക്കെ, താന് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഈ മൂന്ന് പ്ലാറ്റ്ഫോം ഒരുമിച്ച് ചെയ്യുന്നുണ്ടോ?
ഇൻസ്റ്റ ചെയ്യുന്നുണ്ട്.
ഇൻസ്റ്റ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഒന്ന് കാണിക്കുമോ? എടാ ഒന്ന് കാണിച്ചേ നോക്കുകേ. ഒറ്റ ഒരെണ്ണേ ഉള്ളോ? കാണിക്കണ്ടോ? ആ ബ്ലൂടൂത്ത് യെസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, തനിക്കൊരു ചെറിയ സമ്മാനമുണ്ട്. ഇത് പിടിച്ചടാ. മൂന്ന് പ്ലാറ്റ്ഫോം ചെയ്യുമായിരുന്നേ താൻ പറയുന്നത് നമ്മൾ മേടിച്ചു തന്നെ. ഇത് ഒറ്റ പ്ലാറ്റ്ഫോമേ ഉള്ളൂ. ഇത് തനിക്കുള്ള ഗിഫ്റ്റാണ്.
Thank you.
Happy അല്ലേ? ഓക്കെ. അപ്പം vj machanുള്ള ഇൻസ്റ്റാഗ്രാം ഐഡിയോ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതിലേതെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, മൂന്നും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള സാധനം ഇപ്പം മേടിച്ചു തരും. നീ പറയുന്ന സാധനം നീ എന്ത് പറഞ്ഞാലും അത് മേടിച്ചു തരും.
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഫോൺ വെച്ച് വീട്ടില ഫോൺ വീട്ടില.
ഓ, വിശ്വസനീയമല്ല, ഫോൺ വീട്ടിലാണെന്ന് അവൻ്റെ. ഏതെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഭാഗം ഇപ്പം ചെയ്തു തരും. ചെയ്യുന്നുണ്ടല്ലേ?
ഇല്ല.
ഇല്ല, അവൻ ചെയ്യുന്നില്ല. ഓക്കെ, നിനക്ക് ഭാഗ്യമില്ല.
ഞാൻ ചെയ്യുന്നുണ്ട്, ഫോൺ വീട്ടില.
ആ, ഇവന് വെള്ളം കുടിക്കാൻ 30 രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ 30 ഇല്ല, ചില്ലറയില്ല എൻ്റെ.
എനിക്ക് ചെലവാ.
അവനാണോ വെള്ളം? നിനക്കാണോ വെള്ളം കുടിക്കണ്ടേ? ദാഹിക്കുന്നോ? എൻ്റെ 30 ഇല്ല, എൻ്റെ 50 രൂപയേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യ്, 50 രൂപയ്ക്ക് ചായയും വടയും കുടിച്ചോ. ഓക്കെ അല്ലേ? എന്നാ ഇനിയെങ്കിലും ഐഡിയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം കേട്ടോ.
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ ഏരിയയിലുണ്ട് ഇനി. ആര്
ഞാൻ ഇതിനെ ഏതാന്നറിയത്തില്ല.
ഇവനേതാണെന്ന് അറിയത്തില്ല. എന്നിട്ട് എന്തിനാ അവൻ നിനക്ക് പൈസ മേടിച്ചെന്ന്? കണ്ട, അവൻ ഏതാണെന്ന് അറിയത്തില്ലത്.
ഞാൻ ഫോൾ ഹൈക്ക് അയച്ചു.
എടോ ഹായ്, നമ്മളൊരു ചലഞ്ചായിട്ട് വന്നതാണേ. നിങ്ങൾ vj machanുള്ള അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഈ മൂന്ന് പ്ലാറ്റ്ഫോം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സാധനം ഇപ്പം മേടിച്ചു തരും.
ഫോളോ ചെയ്യാൻ വഴിയില്ല, ചെയ്തിട്ടില്ല.
വഴിയില്ല, ചെയ്തിട്ടില്ല. Okay, thank you. എന്തായാലും ചെയ്തേക്കാം കേട്ടോ. ബ്രോ, vj machan എന്നുള്ള ID Facebook, Instagram, Facebook ഇതിലേതെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നീ പറയുന്ന സാധനം ഇപ്പം മേടിച്ചു തരും.
ഫോൺ എടുത്തിട്ടില്ല.
ഫോൺ എടുത്തിട്ടില്ല, ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഫോളോ ഇട്ടുണ്ടായിരുന്നു.
പക്ഷെ വിശ്വസനീയമല്ല അത്.
അല്ല, ഫോൺ
വെള്ളത്തിൽ വീണ് പോയി. ഓക്കെ അളിയാ, നിനക്ക് എന്തായാലും അടുത്ത നല്ല ഫോൺ കിട്ടട്ടെ. ഓക്കെ. അപ്പം മച്ചാ, യൂട്യൂബിൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ആ VJ machan എന്നുള്ള ID മൂന്ന് നീ ഫോളോ ചെയ്യുകയാണെങ്കിൽ നീ പറയുന്ന സാധനം എനിക്ക് മേടിച്ചു തരും. അതിപ്പോൾ എന്തായാലും എത്ര രൂപ കോസ്റ്റ് ആയാലും. ഏതെങ്കിലും ഒരെണ്ണമാണെങ്കിൽ നമ്മൾ ചെറിയൊരു ക്യാഷ്. ഏതെങ്കിലും ഉണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ.
നോക്ക് വേട്ട, ഇപ്പോൾ ഒന്നും ചെയ്യരുത്. ഇങ്ങോട്ട് നോക്കട്ടെ. നിങ്ങൾക്കും പങ്കെടുക്കാം കേട്ടോ. VJ machan ഇല്ല, യൂട്യൂബ് ഇല്ല.
ഇല്ല.
ഓക്കെ, ഇൻസ്റ്റ ഉണ്ടോ? First one.
ഇല്ല.
ഇല്ല. ഓക്കെ. എടോ ഹായ്. എടോ, നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതെല്ലാം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് എനിക്ക് കോസ്റ്റ് താൻ പറയുന്ന സാധനം ഇപ്പം മേടിച്ചു തരും. വേണോ? VJ machan എന്നുള്ള അക്കൗണ്ട് ഇല്ലല്ലോ മക്കളെടാ. VJ machan എന്നുള്ള അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോൺ കയ്യിലില്ല.
നിന്റെ കയ്യിലും ഇല്ല? നിന്റെ കയ്യിലുണ്ടോ?
ഇല്ല.
ഇല്ല.
ഫോൺ എടുത്തില്ല.
ഓ പോയി, ചാൻസ് പോയി. ആ യൂട്യൂബാണ്. എടോ, VJ machan എന്നുള്ള ഇൻസ്റ്റാഗ്രാം ഐഡിയോ ഫേസ്ബുക്കോ യൂട്യൂബോ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇപ്പം മേടിച്ചു തരും. Any cost. ഏതെങ്കിലും ഒരെണ്ണമാണെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഫോളോ ചെയ്യുവാണെങ്കിലാണോ അതോ ചെയ്തിട്ടുണ്ടെങ്കിലാണോ? സോറി, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ? അളിയാ, VJ machan എന്നുള്ള മൂന്ന് പ്ലാറ്റ്ഫോം, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, നിങ്ങൾ ഏതെങ്കിലും മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടെങ്കിൽ, മൂന്നും ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന എനി സാധനം എനി കോസ്റ്റ് മേടിച്ചു തരും ഈ സ്പോട്ടിൽ. ഏതെങ്കിലും ഒരെണ്ണമാണെങ്കിൽ ചെറിയൊരു പ്ലാറ്റ്ഫോം ഒരു ഇത്
നോക്കട്ടെ.
നോക്ക്, തനിക്കും പങ്കെടുക്കാം. കൊണ്ടുപോടാ മൊബൈൽ. ഇപ്പം ഫോളോ ചെയ്യരുത്, നോട്ടിഫിക്കേഷൻ വരും.
ഫോൺ ഓണാകട്ടെ. നോക്കട്ടെ.
ഉണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല.
ഓക്കെ, നോട്ടിഫിക്കേഷൻ വരും കേട്ടോ.
എന്റെ ഫോൺ ഓണാകട്ടെ. വെട്ടം സ്ക്രീൻ വേറെ കുറച്ചിട്ട് അതാ നോക്കുന്നത്.
ബ്രൈറ്റ്നസ്.
ഉണ്ടോ? വേറെ കൂട്ടിയിടാൻ പറ്റുമോ?
ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല. വേറെ കൂട്ടിയിടാൻ പറ്റുമോ?
അപ്പൊ ഇനിയും ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാഗ്രാം എടുക്കൂ.
കാണുമായിരിക്കും അല്ലേ?
കാണുമോ?
ഇല്ല.
ഇല്ല, അപ്പൊ ചെയ്യണം കേട്ടോ. സത്യം പറയണം, ഇപ്പം ചെയ്തല്ലോ നീ?
അല്ല. അല്ല.
നോക്കില്ല, ഏതെങ്കിലും വീഡിയോ കണ്ടോണ്ട് നോക്കട്ടെ. മാറി നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഒന്നുമില്ല.
ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല.
നേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ
സബ്സ്ക്രൈബ് ചെയ്താ വീഡിയോ കാണണടാ.
ഈ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
ഒരെണ്ണം മാത്രം ഫോളോ ചെയ്യുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല, കണ്ടിട്ടുണ്ട്.
ഓക്കെ, നീ എന്തെങ്കിലും ഫോളോ ചെയ്യുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഫോളോ എന്തെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ട്?
നേരത്തെ
I mean എല്ലാം ഫോളോ ചെയ്യുവാണെങ്കിൽ നീ പറയുന്ന എന്ത് സാധനമായാലും ഇപ്പം മേടിച്ചു തരും. മൂന്ന് പ്ലാറ്റ്ഫോമും ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ. താൻ ചെയ്യുന്നുണ്ടോ?
ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ അൺഫോളോ ആയിപ്പോയി.
അൺഫോളോ ആയതല്ല, ആക്കി തരണ നീ
അല്ല അല്ല, പഴയ ഫോണിൽ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ചെയ്യുന്നില്ല.
ആണല്ലേ? ഇപ്പം ചെയ്യുന്നില്ല. അപ്പം ഇനിയും തൊട്ട് ചെയ്തോ, നമ്മളിവിടെ ഏരിയയിലൊക്കെ ഉണ്ട് കേട്ടോ.
പേരെന്തായിരുന്നു?
VJ Machan.
VJ Machan. ഞാൻ കണ്ടിട്ടുണ്ട്.
ആ 2 മിനിറ്റ് കൊണ്ട് നമ്മളിപ്പം തരും. എടോ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, VJ Machan എന്നുള്ള മൂന്ന് പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എനി കോസ്റ്റ് നിങ്ങൾ പറയുന്ന സാധനം ഇപ്പം മേടിച്ചു തരും. ഫോൺ, ഐഫോൺ വേണോ? ഐഫോൺ മേടിച്ചു തരും. വണ്ടി വേണോ? വണ്ടി മേടിച്ചു തരും. ഒന്നും ചെയ്തിട്ടില്ല നിങ്ങളാരെങ്കിലും? ഇല്ല. എടോ ഹായ്, അറിയോ എന്നെ? ഓക്കെ, നമ്മുടെ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ യൂട്യൂബോ ഇത് മൂന്ന് നിങ്ങൾ ഒരുമിച്ച് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അങ്കിളേന്നോ? അയ്യോ,
ഞാൻ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ചെയ്തിട്ടുണ്ടായിരുന്നേ, അൺഫോളോ ആക്കിയെന്ന് തോന്നുന്നു.
ആ അൺഫോളോ ആക്കിയെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ
എനിക്ക് നെറ്റില്ല. എടി, ഹോട്ട്സ്പോട്ട് തന്നെ.
ഓക്കെ, ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ.
Okay fine. എന്ത് ചെയ്യും നിങ്ങളൊക്കെ?
പഠിക്കുക.
ആൻറ്റി ശരി, അപ്പം bye. Hello hi, VJ Machan എന്നുള്ള അക്കൗണ്ട് ഇൻസ്റ്റ, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇത് മൂന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന എനി സാധനം ഇപ്പം മേടിച്ചു തരും. അതിപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒന്നാണെങ്കിൽ ചെറിയൊരു പ്രൈസ്. VJ Machan ഇല്ലല്ലേ? ഓക്കെ അപ്പം എടോ ഹായ്, എടോ VJ Machan എന്നുള്ള ഇൻസ്റ്റ ID അല്ലെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇത് മൂന്ന് നിങ്ങൾ ഒരുമിച്ച് ഫോളോയും സബ്സ്ക്രൈബും ചെയ്താൽ നിങ്ങൾ പറയുന്ന സാധനം മേടിച്ചു തരും. അതിപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒന്നാണെങ്കിൽ എന്തെങ്കിലും മൊബൈൽ എടുത്തിട്ടില്ലേ?
മൊബൈലില്ല.
അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ മച്ചാ നിങ്ങളും ഫോളോ ചെയ്ത് വെച്ചോ, നമ്മൾ അധികം വൈകാണ്ട് നിങ്ങളിലേക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ മച്ചാ ഫോളോ ചെയ്യാനുള്ളവരൊക്കെ ഫോളോ ചെയ്തു. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമും ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു സമ്മാനമായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നിപ്പോൾ പരുമലയാണ്, ചിലപ്പോൾ നാളെ മാവേലിക്കരയായിരിക്കും, പറയാൻ പറ്റില്ല. ആലപ്പുഴയുടെ എല്ലാ ഏരിയയിലും ഈ ഒരു മാസം നമ്മൾ ഉണ്ടായിരിക്കും. ഓക്കെ.